Reporter T V digital head Unni ബാലകൃഷ്ണന്റെ ആദ്യ നോവലിന്റെ പ്രകാശനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ പ്രകാശന ചടങ്ങിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളുടെ ഡിജിറ്റൽ ഹെഡ് ഉണ്ണി ബാലകൃഷ്ണന്റെ ആദ്യ നോവലാണ് മരങ്ങളായ് നിന്നതും. എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിലായിരുന്നു പുസ്തക പ്രകാശന ചടങ്ങ്. മന്ത്രി P Rajeev, M K Muneer M L A, എഴുത്തുകാരായ N S Madhavan, Sunil P Ilayidam, N E Sudheer എന്നിവർ ചേർന്നാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. ഒലി ബുക്സാണ് പുസ്തകം പുറത്തിറക്കുന്നത്. മരങ്ങളായ് നിന്നതും എന്ന നോവലിന്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സൈനുൽ ആബിദാണ്. ചിത്രീകരണം ദേവപ്രകാശാണ് നിർവഹിച്ചത്. അങ്ങനെ കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന നോവലിസ്റ്റ്.